ചിന്നക്കനാൽ 301-ലെ പട്ടയ ഭൂപ്രശ്നങ്ങളുടെ പരിഹാരം ജില്ലാ കളക്ടർ നേരിട്ടെത്തി സ്ഥല പരിശോധന നടത്തി. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കെടുത്തു. പട്ടയം 301-ലേക്കുള്ള റോഡ്, കുടിവെള്ളം, കരമടയ്ക്കാൻ കഴിയാത്ത വിഷയം, വന്യമൃഗശല്യം തുടങ്ങിയവയ്ക്ക് ശാശ്വതമായി പരിഹാരം കാണുമെന്ന് കളക്ടർ വ്യക്തമാക്കി. ഇവ നടപ്പാക്കുന്നതിന് സമയം ആവശ്യമാണെന്നും അടിയന്തരമായി പരിഹാരം കാണാൻ കഴിയുന്നവ വേഗത്തിൽ പരിഹരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. 2002, 2003 കാലഘട്ടത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള ആദിവാസികളെ 301-ൽ വീടും സ്ഥലവും നൽകി കുടിയിരുത്തിയതിനു ശേഷം മേഖലയിലെത്തുന്ന രണ്ടാമത്തെ കളക്ടറാണ് വി വിഘ്നേശ്വരി IAS. വന്യമൃഗശല്യമടക്കമുള്ള വിഷയങ്ങൾ മൂലം വീടും സ്ഥലവും ഉപേക്ഷിച്ച നിരവധി ആദിവാസി കുടുംബങ്ങൾ ഇവിടെ നിന്ന് പോയിരുന്നു. എന്നാൽ പോകാൻ മറ്റിടങ്ങളില്ലാത്ത 90-ഓളം പേരാണ് കുടിയിലുള്ളത്. ഇതിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ളത് 45 കുടുംബങ്ങളുമാണ്. സർക്കാർ വെച്ചു നൽകിയ വീടുകൾ നിലവിൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. മാത്രവുമല്ല, ഇവിടേക്ക് ഗതാഗതയോഗ്യമായ റോഡും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. മാത്രവുമല്ല, വന്യജീവി പ്രതിരോധത്തിന് വേണ്ട സംവിധാനങ്ങളും ഇല്ലാത്തതിനാൽ കാട്ടാനശല്യവും ഇവിടെ രൂക്ഷമാണ്. ഇത്തരം പ്രശ്നങ്ങൾ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് നേരിട്ടെത്തി സന്ദർശനം നടത്തുവാൻ തീരുമാനിച്ചത്. സ്ഥലത്തെത്തിയ കളക്ടർ ആദിവാസി കുടുംബങ്ങളോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
ഇവരുടെ കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള സൊല്യൂഷൻസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാനുള്ളതാണ്.
കണ്ട് ബോധ്യപ്പെട്ട പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം കാണുമെന്നും എന്നാൽ അതിന് സമയം ആവശ്യമാണെന്നും കളക്ടർ പറഞ്ഞു.
പറയുന്നത് എല്ലാം നമുക്ക് തുടങ്ങാൻ പറ്റും. ഉടൻ ഉണ്ടാവുന്ന കാര്യമല്ല, പക്ഷേ എങ്കിലും അതിലേക്കുള്ള എല്ലാ കാര്യങ്ങളും തുടങ്ങും ഉടൻ തന്നെ.
പട്ടയം കിട്ടിയിട്ടും ഭൂമി കിട്ടാത്തവർക്ക് സ്ഥലം കാണിച്ച് നൽകുന്നതിനും ഒപ്പം പട്ടയം കിട്ടി താമസിക്കുന്നവർക്ക് കരമടയ്ക്കാൻ കഴിയാത്തതിൽ അടിയന്തരമായി കരമടയ്ക്കുന്നതിന് നടപടി സ്വീകരിക്കുവാൻ ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശവും നൽകി. ഒപ്പം ആദിവാസി കുടുംബങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് ശാശ്വതമായ പദ്ധതി നടപ്പാക്കുന്നതിനും ആലോചനയുണ്ട്. കുടുംബങ്ങൾ ചൂണ്ടിക്കാട്ടിയ മുഴുവൻ വിഷയങ്ങൾക്കും പരിഹാരം കാണുമെന്ന ഉറപ്പു നൽകിയാണ് കളക്ടർ മടങ്ങിയത്. IDUKKIVISION NEWS, Chinnakanal.